ആലപ്പുഴയിലെ ഏഴു വയസ്സുകാരൻ രാഹുലിനെ കാണാതായിട്ട് രണ്ട് പതിറ്റാണ്ട് തികയാൻ പോവുകയാണ്. കേരളം കണ്ട ഏറ്റവും പ്രമാദമായ തിരോധാന കേസ്. വീടിനരികിലെ ഗ്രൗണ്ടിൽ നിന്നും രാഹുൽ എവിടേക്കാണ് പോയത്? ഭിക്ഷക്കാരൻ്റെ വേഷം കിട്ടിയ ആ താടിക്കാരൻ ആരായിരുന്നു? ഓട്ടോയിൽ നിന്നും കേട്ട നിലവിളി രാഹുലിൻ്റേത് ആയിരുന്നു. കൃഷ്ണപിള്ള തല്ലിക്കൊന്ന് കുഴിച്ചിട്ടു എന്ന് പറയുന്നത് രാഹുലിനെ തന്നെയാണോ? ഒട്ടനവധി ചോദ്യങ്ങൾ, ഒന്നിനും ഉത്തരമില്ല. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, കേരളം കണ്ട ഏറ്റവും പ്രമാദമായ തിരോധാന കേസാണ് ഏഴു വയസ്സുകാരൻ രാഹുലിൻ്റേത്. ആലപ്പുഴയിലെ ആശ്രാമം പതിനേഴാം വാർഡിലെ രാഹുൽ നിവാസിൽ എ ആർ രാജുവിൻ്റെയും മിനിയുടെയും രണ്ട് മക്കളിൽ ഒരാൾ. രണ്ടായിരത്തി അഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി അന്ന് ഉച്ചയ്ക്ക് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്കെത്തിയ രാഹുൽ ബാറ്റുമെടുത്ത് നേരെ പോകുന്നത് ഗ്രൗണ്ടിലേക്കാണ്. ഉച്ചഭക്ഷണം കഴിക്കാൻ അമ്മ മിനി നിർബന്ധിച്ചെങ്കിലും കുട്ടി കേട്ടില്ല. അവൻ ഇതൊന്നും കേൾക്കാതെ ബാറ്റുമായി ഗ്രൗണ്ടിലേക്ക് ഓടി. രണ്ട് തവണ രണ്ട് മാച്ച് കഴിഞ്ഞിട്ട് ഓടി തിരികെ എത്താം, അതിനുശേഷം ഭക്ഷണം കഴിക്കാം എന്നായിരുന്നു ഈ ഓട്ടത്തിനിടയിൽ രാഹുൽ പറഞ്ഞത്. മിനി അതിന് അനുവാദം കൊടുക്കുകയും ചെയ്തു. കൊച്ചുകുട്ടിയാണ്, വലിയ വാത്സല്യമാണ് മിനിക്കും എ ആർ രാജുവിനും ഈ കുഞ്ഞിനോടുള്ളത്. എ ആർ രാജു അന്ന് കുവൈറ്റിൽ പ്രവാസിയായി ജോലി ചെയ്ത് വരികയാണ്. മുത്തച്ഛൻ ശിവരാമ പണിക്കർ, അദ്ദേഹവും വീടിന് സമീപത്ത് തന്നെ ഉണ്ട്. ഈ കുട്ടി അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കുവാൻ രണ്ട് മാച്ച് കഴിഞ്ഞപ്പോൾ തിരികെ വീട്ടിലേക്ക് വന്നു. ഉച്ചഭക്ഷണം കഴിച്ചു. അമ്മ പറഞ്ഞു, ഇനി പോകണ്ട, രണ്ട് തവണ ഞാൻ അനുവദിച്ചല്ലോ, ഇനി നീ പോയി കളിക്കാൻ പോകണ്ട, ഇനി ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. കുട്ടി കേട്ടില്ല. ഒരു മാച്ച് കൂടി കളിച്ച ശേഷം തിരികെ എത്താമെന്ന് പറഞ്ഞ് രാഹുൽ വീണ്ടും ബാറ്റുമായി ഗ്രൗണ്ടിലേക്ക് പോയി. അവിടെ പോയ രാഹുലിനെ ഏതാണ്ട് നാലരയായിട്ടും തിരികെ എത്തുന്നില്ല. അമ്മ മിനി ഒരു വടിയുമായി വീടിനരികിലെ ഈ ഗ്രൗണ്ടിലേക്ക് ചെന്നു. ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ പറഞ്ഞു, നാല് മണിയായപ്പോൾ തന്നെ രാഹുൽ വീട്ടിലേക്ക് പോയി വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞാണ് പോയതെന്നും ഈ കുട്ടികൾ പറഞ്ഞു. മിനിക്ക് ഭയമായി. മിനി നേരെ ശിവരാമ പണിക്കർ എന്ന് പറയുന്ന മുത്തച്ഛനെ വിളിച്ചു. അദ്ദേഹം ഓടിയെത്തി. നാടാകെ തിരഞ്ഞു. രാഹുലിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അമ്മ ഉറക്കെ നിലവിളിച്ചു. പിന്നാലെ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി ഈ അമ്മ മിനിയും ശിവരാമ പണിക്കരും മറ്റു ബന്ധുക്കളുമൊക്കെ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഏറ്റവും വിചിത്രമായ പോലീസിൻ്റെ ഒരു വാദം അവിടെ കേൾക്കുന്നത്. പോലീസിൻ്റെ ആദ്യ ചോദ്യം ഇതായിരുന്നു: വീട്ടിലെ സ്വർണമോ പണമോ കാണാതായിട്ടുണ്ടോ? അതായത് ഒരു ഏഴ് വയസ്സുകാരൻ കാണാതായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാതാവ് നിലവിളിച്ച് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ ആലപ്പുഴയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്നത്തെ മറുപടി ഇതായിരുന്നു. ഞാൻ മുൻപും പല കേസുകളിലും പറഞ്ഞിട്ടുണ്ട് ഒരു ഗോൾഡൻ അവേഴ്സിനെ കുറിച്ച്, സുവർണ മണിക്കൂറുകൾ എന്ന് പറയും.
ആ സുവർണ മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തു പിന്നെ പെടുത്തുമ്പോഴാണ് പലപ്പോഴും പല കേസുകളും തെളിയാതെ പോകുന്നത്. നമ്മുടെ മിഷേൽ ഷാജിയുടെ കേസിലൊക്കെ സംഭവിച്ച ഒരു കാര്യം അതാണ്. മറ്റൊരു എപ്പിസോഡിൽ ഞാൻ മിഷേൽ ഷാജിയും എലിസബത്തുമായി ബന്ധപ്പെട്ട, എലിസബത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട കഥ മറ്റൊരു എപ്പിസോഡിൽ പറയാം. അങ്ങനെ പോലീസ് ഇവർക്ക് കാര്യമായിട്ടുള്ളൊരു നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അവർ ചോദിക്കുന്നതൊക്കെ ഈ കുട്ടി നാട് വിട്ടു പോയി എന്ന രീതിയിലാണ്. അമ്മയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലുമായി പ്രശ്നമുണ്ടോ, കുട്ടിക്ക് നാട് വിടുന്ന പ്രവണതയുണ്ടോ, മറ്റെന്തെങ്കിലും വാങ്ങണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അമ്മ പറഞ്ഞു, ഇതൊന്നുമില്ല, എൻ്റെ മകൻ കളിക്കുവാൻ വേണ്ടി കളിസ്ഥലത്തേക്ക്, ക്രിക്കറ്റ് കളിക്കുവാൻ വേണ്ടി കളിസ്ഥലത്ത് പോയതാണ്, അവിടെ പോയ മകൻ തിരിച്ചെത്തിയില്ല, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ടൊന്നും ഇവർക്ക് യാതൊരു കൂസലുമില്ല. ഇവർ രാഹുൽ എന്ന ഏഴ് വയസ്സുകാരൻ പണവുമായി മുങ്ങി എന്നൊരു ധാരണയാണുള്ളത്. അങ്ങനെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം കുറേ നീണ്ടുപോയി. ആ നീണ്ടുപോകുന്നതിനിടെ ഒരു കുട്ടി പോലീസിന് ഒരു മൊഴി കൊടുത്തു. സംഭവ ദിവസം ഈ സ്ഥലത്ത് ഒരു താടിക്കാരനായ ഭിക്ഷക്കാരൻ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ഈ താടിക്കാരനൊപ്പം രാഹുൽ നടന്നു പോകുന്നത് വൈകിട്ട് നാല് പത്തോടു കൂടി നടന്നു പോകുന്നത് താൻ കണ്ടു എന്നായിരുന്നു ഒരു കുട്ടിയുടെ മൊഴി. അത് തൊട്ട് പിന്നാലെ തന്നെ, ഈ മൊഴി കിട്ടിയതിന് പിന്നാലെ തന്നെ പോലീസ് ഈ താടിക്കാരന് വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചു. ശരിയാണ് കുട്ടി പറഞ്ഞത്. അങ്ങനെ താടിക്കാരനായ ഒരു ഭിക്ഷക്കാരൻ ആ നാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് അതേ ദിവസം, അന്നേ ദിവസം, അതായത് രാഹുൽ രാഹുലിനെ കാണാതായ ദിവസം അവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് മറ്റുള്ളവരും മൊഴി നൽകി. കുട്ടിയുടെ മൊഴി ഏതാണ്ട് ശരിവെച്ചിരിക്കുകയാണ്. അങ്ങനെ കുട്ടിയുടെ മൊഴിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പോലീസിൻ്റെ നീക്കങ്ങൾ ആരംഭിച്ചു. ഇങ്ങനെ പോകവേ പെട്ടെന്ന് കുട്ടി മൊഴി മാറ്റി. പലതവണയാണ് ഈ കുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. അതായത് താടിക്കാരൻ്റെ രേഖാചിത്രം വരയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് പോലീസ് ഈ കുട്ടിയെ നിരന്തരം വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തിയപ്പോൾ ഈ കുട്ടിയുടെ ഭാവി അപകടത്തിലാകുമോ എന്നൊരു ഭയം കുട്ടിയുടെ മാതാപിതാക്കൾക്കുണ്ടായി. ഇതോടുകൂടി കുട്ടി മൊഴി മാറ്റി. താൻ അങ്ങനെ ഒരു താടിക്കാരനെയും കണ്ടിട്ടില്ല, രാഹുലിനെയും കണ്ടിട്ടില്ല എന്നായി കുട്ടി. ഇതോടുകൂടി പോലീസിൻ്റെ അന്വേഷണം ഏതാണ്ട് നിലച്ച മട്ടായി. അങ്ങനെ ഇരിക്കെയാണ് കൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു ക്രിമിനൽ, നേരത്തെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. ഇയാൾ പോലീസിനോട് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു, താൻ രാഹുലിനെ കൊലപ്പെടുത്തി, അടുത്തുള്ള കുറ്റിക്കാട്ടിലെ ചതുപ്പിൽ താൻ രാഹുലിനെ കുഴിച്ചിട്ടു എന്നായിരുന്നു കൃഷ്ണപിള്ളയുടെ മൊഴി. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ ചുറ്റുമുള്ള ഈ ഈ കുറ്റിക്കാട്ടിൽ കൃഷ്ണപിള്ള പറഞ്ഞ സ്ഥലമൊക്കെ കുഴിച്ച് പരിശോധിക്കപ്പെട്ടു. അവിടെയും രാഹുലിനെ കണ്ടെത്താൻ പോലീസിനെ കൊണ്ട് സാധിച്ചില്ല. പിന്നീടാണ് മറ്റൊരു മൊഴി വരുന്നത്. ഒരാൾ കേട്ടു ഒരു ഓട്ടോയിൽ നിന്നുള്ള നിലവിളി. ഇതായിരുന്നു മറ്റൊരു വിവരം പുറത്തു വന്നത്. അത് ശിവരാമ പണിക്കർ അത് കാര്യമായി കൈകാര്യം ചെയ്യുകയും അത് പിന്നീട് വന്ന സി ബി ഐ ഒക്കെ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ നിലവിളി കേട്ട ഓട്ടോ ഓടിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനെ കുറിച്ചുള്ള വിവരങ്ങളും Sivarama Panicker C B I അറിയിച്ചു. അത് പ്രകാരം ചോദ്യം ചെയ്തപ്പോൾ അന്നേ ദിവസം ഈ ചെറുപ്പക്കാരൻ ഒരു ഓട്ടോ, സുഹൃത്തിൻ്റെ ഓട്ടോയുമായി പോയിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം, അതായത് രാഹുലിനെ കാണാതായ മെയ് പതിനേഴാം തീയതി ഓട്ടോയുമായി പോയി മെയ് പതിനെട്ടാം തീയതി ഈ ചെറുപ്പക്കാരൻ നാട്ടിൽ നിന്ന് അബ്സ്കോണ്ടിങ്ങുമാണ്. അങ്ങനെ ഒരു വിവരം ലഭിച്ചതോടുകൂടി ഈ ചെറുപ്പക്കാരനെ കേന്ദ്രീകരിച്ചുകൊണ്ടും അന്വേഷണം നടത്തി. അവിടെയും ഉത്തരം കണ്ടെത്താൻ സി ബി ഐക്കും സാധിക്കുന്നില്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ കുറേ അന്വേഷിച്ച ശേഷമാണ് ഈ സി ബി ഐ വരുന്നത്. സി ബി ഐ വരാനുള്ള കാരണം തന്നെ മുത്തച്ഛനായിട്ടുള്ള ശിവരാമ പണിക്കറുടെ അങ്ങേയറ്റത്തെ ശ്രമമാണ്. അദ്ദേഹം മാക്സിമം നിയമപോരാട്ടം നടത്തി. താൻ മരണപ്പെടുന്നതിന് മുമ്പ് തൻ്റെ കൊച്ചുമകനെ ഒന്ന് കാണണമെന്നൊരു ആഗ്രഹമായിരുന്നു ആ മനുഷ്യന് ഉണ്ടായിരുന്നത്. അങ്ങനെ സി ബി ഐ വന്നു. സി ബി ഐയുടെ കൊച്ചി, മുംബൈ, ചെന്നൈ മൂന്ന് യൂണിറ്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഈ കേസ് അന്വേഷിച്ചത്. സി ബി ഐ പലരെയും വിളിച്ചു വരുത്താൻ തുടങ്ങി. പല ആളുകൾ, അതായത് ഈ രാഹുലിൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള പല ആളുകളെയും വിളിച്ചു വരുത്തുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. ഇതോടുകൂടി ഈ കുടുംബം, അതായത് എ ആർ രാജുവിൻ്റെയും മിനിയുടെയും ശിവരാമ പണിക്കരുടെയും ഈ കുടുംബം പൂർണ്ണമായും ഒറ്റപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം നാട്ടുകാർ വിശ്വസിച്ചത് സി ബി ഐക്ക് മിനിയും എ ആർ രാജുവും ശിവരാമ പണിക്കരും ചേർന്ന് ഒരു ലിസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ആ ലിസ്റ്റ് പ്രകാരമാണ് ഈ ആളുകളെയൊക്കെ വിളിച്ച് ചോദ്യം ചെയ്തത് എന്നായിരുന്നു നാട്ടുകാരുടെ വിശ്വാസം. അവർ ഈ കുടുംബത്തെയൊക്കെ ഒറ്റപ്പെടുത്തി, പൂർണ്ണമായും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലായി ഒടുവിൽ ഈ കുടുംബം. അങ്ങനെ ഇത്തരം കാര്യങ്ങളിലൊക്കെ അന്വേഷിച്ചെങ്കിലും രാഹുലിനുമായി രാഹുലുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവുമില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ സി ബി ഐ കോടതിയിൽ സി ബി ഐ, അതായത് വന്ന അന്വേഷണ സംഘം ഒരു റിപ്പോർട്ട് നൽകി, ഞങ്ങൾ തോറ്റ് മടങ്ങിയും മടങ്ങുകയാണ്, ഈ കേസിൽ ഒരു ഉത്തരം കണ്ടെത്താൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല, ഈ കേസ് ഞങ്ങൾ ക്ലോസ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതിയിൽ ഈ സി ബി ഐ സംഘം റിപ്പോർട്ട് കൊടുത്തത്. ശിവരാമ പണിക്കർ ശിവരാമ പണിക്കർ എന്ന് പറയുന്ന മുത്തച്ഛൻ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യകാലത്തിലും അദ്ദേഹം അത് വിട്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ സി ബി ഐ റിപ്പോർട്ട് കൊടുത്തതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം കോടതിയെ സമീപിച്ചു. എൻ്റെ ചെറുമകൻ്റെ കാര്യത്തിൽ ഇന്ന ഇന്ന സംശയങ്ങളുണ്ട്, അതുകൊണ്ട് ഈ കേസ് ക്ലോസ് ചെയ്യാൻ സമ്മതിക്കരുത് എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവശ്യം. അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ഓട്ടോയിൽ നിന്ന് കേട്ട നിലവിളിയിൽ പിന്നെ സാക്ഷിമൊഴിയുണ്ട്, അതുപോലെ തന്നെ ഈ ചെറുപ്പക്കാരൻ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല, പിന്നെ താടിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു എന്നതിൽ സാക്ഷിമൊഴിയുണ്ട്, അതായത് ആ കുട്ടി മൊഴി മാറ്റിയെങ്കിലും മറ്റ് സാക്ഷിമൊഴികളുണ്ട്, ഈ താടിക്കാരനായ ഭിക്ഷക്കാരൻ അവിടെ കറങ്ങി നടക്കുന്നത് എന്നുള്ള മൊഴിയുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം കോടതിയെ അറിയിച്ചു. ശിവരാമ പണിക്കരുടെ വാദത്തിൽ കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ട സി ബി ഐ കോടതി കേസ് ക്ലോസ് ചെയ്യാൻ സി ബി ഐ അനുവദിച്ചില്ല. വീണ്ടും അന്വേഷിക്കാനുള്ള നിർദ്ദേശം സി ബി ഐക്ക് കൊടുത്തു. സി ബി ഐ രണ്ടായിരത്തി പതിനഞ്ച് വരെ അന്വേഷിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സി ബി ഐ വീണ്ടും കേസ് ഞങ്ങൾ തോറ്റുമടങ്ങുന്നു, പൂർണ്ണമായും തോറ്റുമടങ്ങുന്നു, അമ്പേ പരാജയപ്പെട്ടു എന്ന രീതിയിലൊരു റിപ്പോർട്ട് സി ബി ഐ കോടതിയിൽ സമർപ്പിച്ചു. കോടതിക്ക് ഇനി വേറെ മാർഗങ്ങളില്ലാത്തതിനാൽ ആ റിപ്പോർട്ട് കോടതി സ്വീകരിക്കുകയും ചെയ്തു.
ഇന്നും രാഹുൽ എവിടെയാണെന്ന് യാതൊരു ബോധ്യവുമില്ല. ശിവരാമ പണിക്കർ, ഈ പോരാട്ടം നടത്തിയ ശിവരാമ പണിക്കർ രണ്ടായിരത്തി പത്തൊൻപതിൽ അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് മരണപ്പെട്ടു. അദ്ദേഹം അങ്ങേയറ്റം വേദനയോടുകൂടിയാണ്, വേദന അനുഭവിച്ചാണ് അദ്ദേഹം കടന്നുപോയത്. എന്നെങ്കിലും ഒരിക്കൽ രാഹുൽ വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അദ്ദേഹം കാത്തിരുന്നിരുന്നു. ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പൈസകളൊക്കെ കൊണ്ട് ഈ കുഞ്ഞിന് കളിപ്പാട്ടങ്ങളും അതുപോലെ തന്നെ മിഠായിയുമൊക്കെ വാങ്ങിക്കൊടുത്ത ആ കുഞ്ഞിനെ വളരെ വലിയ സ്നേഹത്തോടു കൂടി വളർത്തിയ ഒരാളാണ്. അദ്ദേഹം വളരെ വേദനയോടുകൂടി രണ്ടായിരത്തി പത്തൊൻപതിൽ കടന്നുപോയി. എ ആർ രാജു രാഹുലിൻ്റെ പിതാവാണ്. അദ്ദേഹം ഈ കുഞ്ഞിനെ കാണാതായതിന് പിന്നാലെ കുവൈറ്റിൽ നിന്നും മടങ്ങി നാട്ടിലേക്കെത്തി. നാട്ടിൽ അദ്ദേഹം പോലീസിൻ്റെയും സി ബി ഐയുടെയും ഒക്കെ പിന്നാലെ നടന്നു. അവരെ കൊണ്ട് ഇത് നടക്കില്ല എന്ന് തോന്നിയപ്പോൾ ഈ പറയുന്ന എ ആർ രാജുവും അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള മിനിയും ചേർന്ന് സ്വന്തം നിലയ്ക്ക് അന്വേഷണം ആരംഭിച്ചു. അവിടെ അവർക്ക് ഉത്തരം കിട്ടിയില്ല. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം കൊച്ചിയിൽ ഒരു എറണാകുളത്ത് ഒരു ഇൻ്റർവ്യൂവിന്, വിദേശത്തേക്ക് മടങ്ങിപ്പോകാനുള്ളൊരു ഇൻ്റർവ്യൂവിന് പോയ ശേഷം മടങ്ങിയെത്തിയ അദ്ദേഹം ഈ വീട്ടിൽ, ആശ്രമം പതിനേഴാം വാർഡിലെ രാഹുൽ നിവാസിന് വീട്ടിനുള്ളിൽ കയറി അദ്ദേഹം തൂങ്ങി മരിച്ചു. അദ്ദേഹത്തെ ഏറെ പേർ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ ഒരു സാഹചര്യത്തിൽ പറയണം. അദ്ദേഹം മകനെ കാണാനില്ല എന്ന് പറഞ്ഞ് കഥ കേ ആ വിവരം അറിഞ്ഞതിന് ശേഷം നാട്ടിലെത്തിയ എത്തിയ അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു മഷിനോട്ടക്കാരനെ കാണുക ആയിരുന്നു. തൻ്റെ മകൻ എവിടെയുണ്ട് എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു ഈ മഷിനോട്ടക്കാരനെ കണ്ടത്. അന്നത് പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായി. ഇത് കണ്ട തട്ടിപ്പ് സംഘങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന് പിന്നാലെ കൂടി. അദ്ദേഹം ഇത്തരത്തിലുള്ള വിശ്വാസമുള്ള ഒരാളാണെന്ന് ഇവർക്ക് മനസ്സിലായി. അതോടുകൂടി മകനെ കണ്ടെത്തി നൽകാമെന്ന് പറഞ്ഞ് ഈ മന്ത്രവാദം അതുപോലെ തന്നെ ആഭിചാരമൊക്കെയുള്ള കുറേ ആളുകൾ ഈ മനുഷ്യൻ്റെ പിന്നാലെ കൂടി. അദ്ദേഹം വിദേശത്ത് കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം മൊത്തം ഇവർ തട്ടിയെടുത്തു, കുഞ്ഞിനെ കണ്ടെത്തി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയും കുറേ സംഭവം ഉണ്ടായി. പിന്നെ പോലീസ് അതിൽ കാര്യമായി ഇടപെട്ടു. പോലീസ് ഇടപെട്ടതോടുകൂടി ഈ സംഘങ്ങളൊക്കെ സ്ഥലത്ത് നിന്നും പിൻവാങ്ങുകയായിരുന്നു. പിന്നെ വന്ന മറ്റൊരു സംഘം എന്ന് പറയുന്നത് രാഹുലിനെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഇവർ നേരെ ഈ കുടുംബവുമായി ബന്ധപ്പെടുക, വിവരങ്ങൾ തരാൻ പണം അയച്ചു തരണം എന്നാവശ്യപ്പെടുക. അങ്ങനെ വിവരങ്ങൾ തരാൻ വേണ്ടി, കുഞ്ഞെവിടെയുണ്ടെന്ന് അറിയാൻ വേണ്ടി, ആ വിവരങ്ങൾ കിട്ടാൻ വേണ്ടി ഈ സാധു മനുഷ്യർ അവർക്കൊക്കെ പണം അയച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പലരും ഇവരുടെ പണം ഈ രാഹുലിൻ്റെ പേരിൽ തട്ടിക്കൊണ്ട് പോവുകയും ചെയ്തിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടുകൂടി അദ്ദേഹം മരിച്ചു. പിന്നീടുള്ളത് മകൾ ശിവാനിയും അമ്മ മിനിയുമാണ്. അമ്മ മിനി, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവരിപ്പോൾ ഒരു സർക്കാരിൻ്റെ ഒരു പിന്നെ ത്രിവേണി പോലെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രാഹുലിന് വേണ്ടി ഇപ്പോഴും അവർ കാത്തിരിക്കുകയാണ്. എന്നെങ്കിലും മകൻ തന്നെ തേടി തിരിച്ചെത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അമ്മ മിനി ഇപ്പോഴും കാത്തിരിക്കുന്നത്. പോലീസും അതുപോലെ തന്നെ സി ബി ഐയുമൊക്കെ പരാജയപ്പെട്ട ഒരു കേസാണ് ഈ രാഹുൽ തിരോധാന കേസ്. സി ബി ഐയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവർ ഏതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞൊരു വാക്കാണ്, അൻപേ പരാജയപ്പെട്ടു പോയ, അതായത് ഒരു തുമ്പ് പോലും ഒരു ചുവട് പോലും മുന്നോട്ട് വെക്കാൻ സി ബി ഐക്ക് സാധിക്കാതെ പോയ ഒരു കേസാണ്. മറ്റ് പല കേസുകളിലും ഇവരിതുപോലെ പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ കേസുകളിലൊക്കെ കുറച്ചൊക്കെ മുന്നോട്ട് പോകാൻ സി ബി ഐ കൊണ്ട് സാധിച്ചിരുന്നുവെങ്കിൽ ഇത് പൂർണ്ണമായും ഒരു ചുവട് പോലും വെക്കാൻ സി ബി ഐ കൊണ്ട് ഈ കേസിൽ സാധിച്ചില്ല. ഒട്ടനവധി പേരുടെ ആരോപണങ്ങളുമായി ഒറ്റ ഈ ആരോപണം നേരിടുന്ന ഒട്ടനവധി പേരുടെ വിവരങ്ങൾ ഇപ്പോഴും മിനി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവർ പല അന്വേഷണ സംഘത്തിനും അത് കൈമാറിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും യാതൊരു ഉത്തരവും വരുന്നില്ല. ജീവിച്ചിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അതേ ആ കുഞ്ഞിന് ഇപ്പോൾ ഏകദേശം ഒരു കണക്കുകൂട്ടൽ അനുസരിച്ച് അദ്ദേഹം ഒരു വിവാഹമൊക്കെ കഴിച്ച് ഒരു കുട്ടിയൊക്കെയായി സുഖമായി ജീവിക്കേണ്ട സമയമായിരുന്നു. ഏഴ് വയസ്സുള്ള മകൻ എന്ന് പറയുമ്പോൾ ഏഴ് വയസ്സുള്ള രാഹുലിന് ആ സമയത്ത് തന്നെ അമ്മയും അച്ഛനെയും സ്വന്തം വീടുമൊക്കെ ഓർമ്മയുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ ആ കുട്ടി എവിടെയാണെന്ന് ഇപ്പോഴും യാതൊരു ധാരണയുമില്ല. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഏതാണ്ട് അൻപത് ശതമാനവും തേടി എത്തുമായിരുന്നു. എന്നാലും അമ്മയുടെ പ്രതീക്ഷ കൈവിടേണ്ട കാര്യമില്ല. അദ്ദേഹം എന്തെങ്കിലും ഒരു ദിവസം തിരികെ എത്തട്ടെ എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.